എന്ത് കാരണം കൊണ്ടാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിൽ കിടന്നതെന്നറിയോലോ? ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 12 വർഷത്തോളം ജയിൽ ജീവിതം അനുഭവിച്ചിട്ട് അവസാനം പുറത്തിറങ്ങിയത് എന്നാണ്? അത് മുഹറം 10-നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടൽ വിട്ട് കടന്നത് മുഹറം 10-നാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടൽ വിട്ട് കടന്നത് മുഹറം 10-നാണ്. മൂസാ നബിയും അനുയായികളും ഫിർഔനും 6 ലക്ഷം അനുയായികളും ചെങ്കടലിൽ മുങ്ങി നശിച്ചത് അത് മുഹറം 10-നാണ്. മുങ്ങിച്ചത്ത്, മുങ്ങി നശിച്ചു പോയി അവര്. ആര്? മുഹറം 10 ചില്ലറയല്ല. ഫറോവ, ഫറോവയും 6 ലക്ഷം അനുയായികളും, 6 lakh അല്ലേ? 6 ലക്ഷം അനുയായികളും ഫറോവയും ചെങ്കടലിൽ. മുഹറം 10 എന്താ കളി കരുതിക്കുക? എത്ര ശ്രേഷ്ഠതകളും എത്ര അനുഭവങ്ങളും എത്ര മഹത്വങ്ങളും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അള്ളാഹു എത്രത്തോളം ശ്രേഷ്ഠത, ബഹുമാനിക്ക്, ആദരിക്ക്, പഠിക്കണം നമ്മളതിന്റെ മഹത്വം. മുഹറം 10 ആ ദിവസത്തിന്റെ ശ്രേഷ്ഠത. എന്നിട്ട് റബ്ബിനോട് ചോദിക്കണം. 6 ലക്ഷത്തോളം അനുയായികളെയും ഫറോവയെയും ചെങ്കടലിൽ ഇട്ട് മുക്കി നശിപ്പിച്ചു. അന റബ്ബുക്കുമുൽ അഅലാ എന്ന് ലോകത്ത് ഒരു ധിക്കാരിയും പറയാത്ത വാക്ക് നെഞ്ചിലേറ്റി നടന്ന ഫറോവയെയും അവന്റെ 6 ലക്ഷത്തോളം അനുയായികളെയും ചെങ്കടലിൽ പടച്ചു തമ്പുരാൻ മുക്കി നശിപ്പിച്ച് നിങ്ങൾ പഠിക്കണേ എന്ന് പറഞ്ഞിട്ട് മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയത് അത് മുഹറം 10-നാണ്. ഇനിയും പറയുന്നുണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാ, നബിയുല്ലാഹി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മത്സ്യം വന്നിട്ട് കരയിലേക്ക് തുപ്പിയത്. ഇന്ന് ആ സ്ഥലത്തൊരു പള്ളിയുണ്ട്, മസ്ജിദ് യൂനുസ്. കാണാനുള്ള നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അത് മുഹറം 10-നാണ്, അത് മുഹറം 10-നാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അസുഖമെല്ലാം മാറ്റിക്കൊടുത്തത് മുഹറം 10-നാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശലോകത്തേക്ക് പടച്ചു തമ്പുരാൻ ഉയർത്തിയത് മുഹറം 10-നാണ്. ആ മുഹറം 10-ന് തന്നെയാണ് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നത്. ഒരു മുഹറം 10-നാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക. ഒരു മുഹറം 10-നാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക. ഒരു മുഹറം 10 വെള്ളിയാഴ്ച.
അപ്പോൾ ഒരു മുഹറം 10 വെള്ളിയാഴ്ചയാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. അഥവാ ഖിയാമത്ത് നാൾ വരുന്നത് അങ്ങനെ മുഹറം 10ഉം വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസമാണ്.
അഥവാ ഖിയാമത്ത് നാൾ വരുന്നത് അങ്ങനെ മുഹറം 10 വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസമാണ്.
മനസ്സിലായോ? അങ്ങനെ ഒരുമിച്ച് വരുന്ന ദിവസം ഖിയാമത്ത് നാൾ സംഭവിക്കുന്നല്ല.
മനസ്സിലായോ? അങ്ങനെ ഒരുമിച്ച് വരുന്ന ദിവസം ഖിയാമത്ത് നാൾ സംഭവിക്കുന്നല്ല.
ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് ഖിയാമത്ത് നാളിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ലോകം അവസാനിക്കുന്നത് അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും.
നാൾ സംഭവിക്കുന്നത് ഖിയാമത്ത് നാളിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ലോകം അവസാനിക്കുന്നത് അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും.
അങ്ങനത്തെ ഒരു ദിവസം വന്നാൽ ലോകം അവസാനിക്കുന്നല്ല പറഞ്ഞത്.
അങ്ങനത്തെ ഒരു ദിവസം വന്നാൽ ലോകം അവസാനിക്കുന്നല്ല പറഞ്ഞത്.
ലോകം അവസാനിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ദിവസം.
അവസാനിക്കുമ്പോൾ
മനസ്സിലായോ? അങ്ങനെ ധാരാളം ശ്രേഷ്ഠതകൾ, ധാരാളം മഹത്വങ്ങൾ ഞാൻ വലിയ സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട് മുഹറമത്തിന്.
അങ്ങനെ ധാരാളം ശ്രേഷ്ഠതകൾ, ധാരാളം ഞാൻ സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട് മുഹറമത്തിന്.
അതിനാണ് മുഹറമത്തിന്റെ അഥവാ താസുആഹിന്റെയും ആശൂറാഹിന്റെയും ദിവസം അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, മൻ മസാ അലാ അഹ്ലിഹി യൗമ ആശൂറാ, ആശൂറായിലെ മുഹറമത്തിന് കുടുംബത്തിലെ വിശാലത ചെയ്യുന്നതാരാ വസ്ത്രം കൊണ്ട്.